പത്തനംതിട്ട പയ്യനാമണ്ണിൽ അപകടം നടന്ന പാറമടയിൽ പഞ്ചായത്ത് റോഡും കയ്യേറിയെന്ന പരാതിയിൽ പരിശോധന നടത്തി ഉദ്യോഗസ്ഥർ. സർക്കാർ ഭൂമി കയ്യേറി അനധികൃതമായി ഗേറ്റ് സ്ഥാപിച്ചു എന്നായിരുന്നു പരാതി. പരിശോധിച്ച് തുടർ നടപടികൾ സ്വീകരിക്കുമെന്ന് ഉദ്യോഗസ്ഥർ പറഞ്ഞു. പത്തനംതിട്ടയിൽ നിന്നും ശ്രീരാജ് ബാബു തയ്യാറാക്കിയ റിപ്പോർട്ട് കാണാം.
പത്തനംതിട്ട കോന്നി പയ്യനാമൺ ക്വാറി അപകടത്തിന് പിന്നാലെ ആ, പലതരത്തിലുള്ള വിമർശനങ്ങളും അതിന് മുൻപേയും ശേഷവും ഈ പാറമടയ്ക്കെതിരെ ആ, നാട്ടുകാരുടെ ഭാഗത്തു നിന്നും ഉയർന്നിരുന്നു. അതിൻ്റെ ഭാഗമായി ഇന്നലെ ജില്ലാ കളക്ടർ എസ് പ്രേംകൃഷ്ണന്റെ നേതൃത്വത്തിൽ അവലോകന യോഗവും ചേർന്നു. ആ യോഗത്തിലാണ് ഇത്തരത്തിൽ ആ, പഞ്ച പഞ്ചായത്ത് റോഡ് കയ്യേറി ആ, ഈ ക്വാറി ഉടമകൾ ഗേറ്റ് പണിതു എന്ന ആ, പരാതി ഉൾപ്പെടെ ആ, ആ, പ്രദേശവാസികൾ സൂചിപ്പിച്ചത്. എന്താ ഇപ്പോൾ പരാതിയുടെ അടിസ്ഥാനത്തിൽ റോഡ് അളന്നു. അളന്നപ്പോൾ എന്താ കണ്ടേ? കുറേയധികം ദൂരം വന്നപ്പോഴേക്കും പിന്നെ അളക്കാൻ റോഡില്ല.
ആയിരത്തി എൺപത് മീറ്ററാണ് ഇപ്പോൾ അളന്നത്. ഈ പഞ്ചായത്ത് ഇന്നലെ അവലോകന യോഗത്തിൽ പ്രദേശവാസികളെ അറിയിച്ചതാണ് ഇന്ന് ഈ റോഡ് അളന്ന് തിട്ടപ്പെടുത്തുമെന്ന്. ഞാൻ പ്രദേശവാസികളും ഉദ്യോഗസ്ഥരും വന്നപ്പോൾ ഇവിടെ ഗേറ്റ് ഇട്ട് അടച്ചു വെച്ചിരിക്കുകയാണ്. പിന്നെ പഞ്ചായത്തിൽ നിന്ന് അധികൃതർ വന്നതിന് ശേഷമാണ് റോഡ് തുറന്നു തന്നത്. ആയിരത്തി അറുന്നൂറ് മീറ്ററാണ് ഇതിന് ആസ്തി രജിസ്റ്റർ പ്രകാരം നീളമുള്ളത്. ബാക്കിയുള്ളത് ക്വാറി ഉടമ കയ്യേറി ബിൽഡിങ്ങുകളും മറ്റു കാര്യങ്ങളും നിർമ്മിച്ചിരിക്കുകയാണ്. അത് കയ്യേറ്റം ഒഴിപ്പിക്കണം.
ഈ ഇവിടെ നിന്ന് മുന്നോട്ട് വഴിയുണ്ടായിരുന്നു എന്നാണ് ആ, പ്രദേശവാസികൾ പറയുന്നത്. പക്ഷേ ഇവിടെ ആ, ഇവിടെ വരെ വന്നപ്പോൾ പിന്നീട് തോടാണ്. ഈ തോടുൾപ്പെടെ ആ, ഗതി മാറ്റി ആ, കൃത്രിമമായി നിർമ്മിക്കുകയായിരുന്നു ആ, എന്നാണ് പ്രദേശവാസികൾ നിലവിൽ ആരോപിക്കുന്നത്.
ഞങ്ങളൊക്കെ കുളിക്കാൻ വരുന്ന ഇവിടെ വരുമായിരുന്നു. ഈ ഡാം ഒരു കുഴി പോലായിരുന്നു, ഞങ്ങൾ അതിനകത്ത് വന്ന് കുളിക്കാൻ വരുമായിരുന്നു. ഇപ്പോൾ അതെല്ലാം മൊത്തം പാടെ മാറ്റി വേറൊരു രീതിയിലാക്കിയിരിക്കുകയാണ് ഇപ്പം. അവിടെ ഇപ്പോൾ ഒരു ചെക്ക് ഡാം കെട്ടിയിട്ടുണ്ട്. ആ ചെക്ക് ഡാമിനകത്ത് വെള്ളം നിറഞ്ഞു കിടക്കുകയാണ്. എന്നിട്ട് അതുവഴി ഇവരുടെ വേസ്റ്റ് വെള്ളം വരാനായിട്ട് ദേണ്ട് ഇവിടെ കണ്ട ഒരു ചെക്ക് ഡാം കെട്ടിയിരിക്കുന്നത്. ഈ പൈപ്പ് വഴിയാണ് മഴ സമയത്ത് വെള്ളം തുറന്നു വിടുന്നത്. രാത്രി രണ്ട് മണിയാകുമ്പോൾ വെള്ളം തുറന്നു വിടും, രാവിലെ ആറ് മണിയാകുമ്പോൾ പൂട്ടും.
പ്രദേശവാസികൾ സൂചിപ്പിക്കുന്നത് പോലെ തന്നെ ആ, ഈ ബാക്കിയുള്ള ഭാഗം, അതായത് റോഡിന്റെ ബാക്കി ഭാഗം കയ്യേറിയിരിക്കുകയെന്നാണ് പ- കയ്യേറിയിരിക്കുന്നു എന്നാണ് പറയുന്നത്. അതിൽ ആ, കൃത്യമായ നടപടി ഉണ്ടാകും, കൃത്യമായ റിപ്പോർട്ട് സമർപ്പിക്കുമെന്നും പഞ്ചായത്ത് അധികൃതർ നിലവിൽ ഇവിടെ നിന്നും ആ, പോകുന്ന ഘട്ടത്തിൽ ആ, പ്രദേശവാസികൾക്ക് ഉറപ്പ് നൽകിയിട്ടുണ്ട്. എന്തായാലും ആ, സൂചിപ്പിച്ചതുപോലെ ആ, ഗുരുതരമായ ക്രമക്കേട് നടന്നിട്ടുണ്ട് എന്നത് വ്യക്തമാണ്. നമ്മളിവിടെ എത്തുമ്പോൾ തന്നെ ആ രണ്ടാമത്തെ ഗേറ്റ്, രണ്ട് ഗേറ്റുകൾ തന്നെ ഈ ഈ പഞ്ചായത്ത് റോഡിൽ രണ്ട് ഗേറ്റുകൾ തന്നെ ഈ ക്വാറി ഉടമകളുടെ ഭാഗത്തു നിന്നും ആ, നിർമ്മിച്ചിട്ടുണ്ടായിരുന്നു. അത് ആ, പൂട്ടിയിട്ടേക്കുന്ന ഒരു സ്ഥിതിയായിരുന്നു നമ്മളിവിടെ എത്തുമ്പോഴുള്ളത്. ഈ കൃത്യമായിട്ടുള്ള ഈ ആ, ഗുരുതരമായിട്ടുള്ള ഈ നിയമലംഘനം അല്ലെങ്കിൽ ഈ ആ, ഇടപെടൽ അവസാനിപ്പിക്കണമെന്നാണ് പ്രദേശവാസികൾക്ക് പറയാനുള്ളത്. പഞ്ചായത്ത് അധികൃതർ നിലവിൽ ഇവിടെ എത്തി ആ, റോ- ഈ ഭാഗം വരെ, നമ്മൾ നിൽക്കുന്ന ഭാഗം വരെ റോഡ് അളന്നിട്ടുണ്ട്. മുന്നോട്ട് റോഡ് അളക്കാൻ സാധിക്കില്ല എന്ന തരത്തിലുള്ള റിപ്പോർട്ട് നൽകാമെന്നും അവർ ഉറപ്പ് നൽകി ഇവിടെ നിന്നും ആ, പിരിഞ്ഞിട്ടുണ്ട്. എന്തായാലും ഈ നിയമലംഘനം ആ, അവസാനിപ്പിക്കണമെന്നാണ് പ്രദേശവാസികളുടെ ആവശ്യം. പത്തനംതിട്ടയിൽ നിന്നും ക്യാമറമാൻ വിഷ്ണു അസാനന്ദിനൊപ്പം ശ്രീരാജ്, ന്യൂസ് മലയാളം.